ഇടുക്കി കളക്ടറേറ്റിൽ ആരംഭിച്ച വോട്ടർ ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ പേര് ചേർക്കുന്നതിന് പുറമേ പട്ടികയിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുവാനും അവസരമുണ്ടെന്നും എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണമെന്നും കളക്ടർ പറഞ്ഞു വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാനും പേര് ചേർക്കുന്നതിനും മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതിനുമുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരം വോട്ടർ ഹെൽപ്പ് ഡെസ്ക് വഴി ലഭിക്കും ജൂലൈ ഇരുപത്തി മൂന്നിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് പേര് ചേർക്കുന്നതിനും പട്ടികയിൽ ഭേദഗതി വരുത്തുന്നതിനും ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്കോ പോളിംഗ് സ്റ്റേഷനിലേക്കോ സ്ഥാനമാറ്റം വരുത്തുന്നതിനും പേരൊഴിവാക്കുന്നതിനുമുള്ള അപേക്ഷയും നൽകാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലാണ് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപ് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പേര് ചേർക്കാം പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതിന് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് പ്രിന്റ് ഔട്ട് ഒപ്പിട്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നൽകണം വോട്ടർ പട്ടികയിൽ നിന്നും പേര് ഒഴിവാക്കുന്നതിനുള്ള അപേക്ഷകളും ആക്ഷേപങ്ങളും നേരിട്ടോ തബാലിലൂടെ നൽകുന്നതും സ്വീകരിക്കും ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അതത് സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരും കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ അപേക്ഷകളിലും ആക്ഷേപങ്ങളിലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വീകരിക്കുന്ന നടപടിക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് പതിനഞ്ച് ദിവസത്തിനകം അപ്പീൽ നൽകാം വാർഡ് പുനർവിഭജനത്തെ തുടർന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന വോട്ടർ പട്ടിക പുതിയ വാർഡുകളിൽ ഡിലിമിറ്റേഷൻ ഉത്തരവ് അടിസ്ഥാനമാക്കിയാണ് പുനഃക്രമീകരിച്ചത് നിലവിലെ വോട്ടർ പട്ടിക പുതിയ വാർഡുകളെ പുനഃക്രമീകരിച്ചതിൽ വിശു മൂലം വാർഡോ പോളിംഗ് സ്റ്റേഷനോ മാറിയിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിന് സ്വമേധയ നടപടി സ്വീകരിക്കുന്നതിന് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് യോഗത്തിൽ എ ഡി എം ഷൈജു പി ജേക്കബ് ഡെപ്യൂട്ടി കളക്ടർമാരായ അതുൽ സ്വാമിനാഥൻ സുജാവർഗീസ് എന്നിവർ പങ്കെടുത്തു